പുകവലിക്കെതിരെ കർശന നടപടിയുമായി മസ്കറ്റ്. പ്രധാന വാർത്തകൾ. സൗദി അറേബ്യ പൊതുമാപ്പിൽ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് നാളെ മുതൽ ഔട്ട് പാസ്. നിയമലംഘകരിൽ ഏഴ് ശതമാനം മലയാളികൾ. ഫൈനൽ എക്സിറ്റ് പാസ്പോർട്ട് വകുപ്പിൽ നിന്ന്. മലപ്പുറത്തെ ഉപതെരഞ്ഞെടുപ്പ് ചൂട് ഗൾഫ് രാജ്യങ്ങളിലും. ഖത്തറിൽ പ്രചാരണ കൺവെൻഷനുകളും പ്രവർത്തക യോഗങ്ങളും. ഉപതെരഞ്ഞെടുപ്പിൽ പരമാവധി പ്രവാസി പ്രവർത്തകരെ നാട്ടിലെത്തിക്കാൻ സംഘടനകളുടെ ശ്രമം. റിയാദിലെ കൺവെൻഷനിൽ പ്രവർത്തകരെ ഫോണിലൂടെ അഭിസംബോധന ചെയ്ത് കുഞ്ഞാലിക്കുട്ടി. പുകവലിക്കെതിരെ കർശന നടപടികളുമായി മസ്കറ്റ്. പൊതുസ്ഥലത്തെ പുകവലിക്ക് കനത്ത പിഴ ഈടാക്കാൻ തീരുമാനം. പുകയില ഉൽപ്പന്നങ്ങളുടെ വിലയിൽ നൂറ് ശതമാനം വർധന. ബഹ്റിനിൽ നിന്നും മത്സ്യബന്ധനത്തിനു പോയി ഇറാന്റെ പിടിയിലായ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾക്ക് മോചനം. തൊഴിലാളികൾ ഒക്ടോബർ മുതൽ ഇറാന്റെ തടവിൽ. മോചനം സാധ്യമായത് ഇറാനിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൽ. സൗദി അറേബ്യ പ്രഖ്യാപിച്ച പൊതുമാപ്പിൽ രാജ്യം വിടാൻ ആഗ്രഹിക്കുന്ന നിയമലംഘകരായ ഇന്ത്യക്കാർക്ക് നാളെ മുതൽ ഔട്ട് പാസ് വിതരണം ചെയ്യുമെന്ന് അംബാസഡർ അഹമ്മദ് ജാവേദ് പറഞ്ഞു. ഔട്ട് പാസിന് അപേക്ഷ സമർപ്പിച്ചവരിൽ ഏഴ് ശതമാനം മലയാളികളാണ്. സൗദി പാസ്പോർട്ട് വകുപ്പിൽ നിന്നാണ് ഫൈനൽ എക്സിറ്റ് നേടേണ്ടതെന്നും എംബസി ഓഡിറ്റോറിയത്തിൽ സാമൂഹിക പ്രവർത്തകരുടെ യോഗത്തിൽ അംബാസഡർ വ്യക്തമാക്കി.
പൊതുമാപ്പ് പ്രഖ്യാപിച്ച് അഞ്ചു ദിവസത്തിനിടെ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിയഞ്ച് ഇന്ത്യൻ തൊഴിലാളികൾ എംബസിയിൽ ഔട്ട്പാസിനുള്ള അപേക്ഷ സമർപ്പിച്ചതായി അംബാസഡർ അഹമ്മദ് ജാവേദ് പറഞ്ഞു. സൗദിയിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളിൽ ഇന്ത്യക്കാരെ സഹായിക്കാൻ മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ രാജ്യത്തെ പതിമൂന്ന് പ്രവിശ്യകളിലായി ഇരുപത്തൊന്ന് സേവന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അംബാസഡർ പറഞ്ഞു. ഔട്ട്പാസിന് അപേക്ഷ സമർപ്പിച്ചവരിൽ നാൽപ്പത് ശതമാനം ഉത്തർപ്രദേശിൽ നിന്നുള്ളവരാണ്. തെലുങ്കാനയിൽ നിന്ന് പതിനൊന്ന് ശതമാനവും തമിഴ്നാട്ടിൽ നിന്നുള്ള പത്ത് ശതമാനവും ഔട്ട്പാസിന് അപേക്ഷ സമർപ്പിച്ചവരിൽ ഉൾപ്പെടും. കേരളം, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏഴ് ശതമാനവും ഔട്ട്പാസിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അപേക്ഷകരിൽ തൊഴിലുടമയിൽ നിന്ന് ഒളിച്ചോടി ഹുറൂബിന്റെ പട്ടികയിൽ ഉൾപ്പെട്ട അറുപത്തിയേഴ് ശതമാനം ഇന്ത്യൻ തൊഴിലാളികളും എംബസിയെ സമീപിച്ചതായി അംബാസഡർ വെളിപ്പെടുത്തി. ഒളിച്ചോടിയവരിൽ കുറ്റകൃത്യങ്ങളിൽ പോലീസ് അന്വേഷിക്കുന്ന കേസിൽ ഉൾപ്പെട്ട നിരവധി ആളുകൾ ഔട്ട്പാസിന് അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. ഇവർക്ക് സൗദി നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായി മാത്രമേ രാജ്യം വിടാൻ കഴിയുകയുള്ളൂ എന്നും അംബാസഡർ വ്യക്തമാക്കി. സാമൂഹിക പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അംബാസഡർ മറുപടി പറഞ്ഞു. Deputy chief of mission Hemant Kotalwar, community welfare counsellor Anil Nautiyal എന്നിവരും പങ്കെടുത്തു. Mathrubhumi news, Riyadh.
മസ്കറ്റിൽ പൊതുസ്ഥലത്ത് പുകവലിച്ചാൽ നഗരസഭ പിഴ ഈടാക്കും. ആരോഗ്യത്തിന് ഹാനികരമാകുന്നതും പൊതുസ്ഥലങ്ങൾ വൃത്തിഹീനമാക്കുന്നതും തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് നഗരസഭ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഇതിനോടകം പുകയില ഉൽപ്പന്നങ്ങളുടെ വിലയിലും നൂറ് ശതമാനം വർധനവ് വരുത്തിയിട്ടുണ്ട്.
സിഗരറ്റ്, മദ്യം തുടങ്ങി ആരോഗ്യത്തിന് ഹാനികരമായ വസ്തുക്കളുടെ നികുതിയിലായിരിക്കും ഈ വർഷം മുതൽ വർധനവ് വരുന്നത്. നികുതിയിൽ നൂറ് ശതമാനം വർധനവുണ്ടാകുമെന്ന് ധനകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പുകയിലക്കും മദ്യത്തിനുമുള്ള കസ്റ്റംസ് നികുതി ഇതിനു പുറമെ തുടരുകയും ചെയ്യും. നികുതിയുടെ വിശദവിവരങ്ങൾ ജനറൽ ഫോർ ടാക്സേഷൻ വകുപ്പ് വൈകാതെ പുറത്തുവിടും. പുകയില ഉപയോഗം മൂലം രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്കുണ്ടാകുന്ന ആഘാതം കുറക്കുവാൻ നികുതി വർധനവ് സഹായിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തുന്നു. സ്വദേശികളുടെ ആരോഗ്യ പ്രശ്നങ്ങളുടെ ചികിത്സയ്ക്കായി ജി സി സി രാഷ്ട്രങ്ങൾ വൻ തുകയാണ് ഇപ്പോൾ ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. നികുതി വർധനവ് മൂലം ഈ സാഹചര്യത്തിന് കുറവുണ്ടാകുമെന്നാണ് പഠന റിപ്പോർട്ടുകൾ. ഒമാനിലെ പുരുഷന്മാരിൽ പതിനാല് ശതമാനവും സ്ത്രീകളിൽ ദശാംശം അഞ്ച് ശതമാനവും പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നികുതി വർധനവിനെ തുടർന്ന് സിഗരറ്റിനും മദ്യത്തിനും വില ഉയരുന്നത് സമൂഹത്തിൽ ബോധവൽക്കരണത്തിന് കാരണമാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നു. പതിനേഴ് വർഷത്തിനിടയിൽ കഴിഞ്ഞ വർഷം ആദ്യമായാണ് ഒമാനിൽ പുകയില നികുതിയിൽ വർധനവ് വരുത്തിയത്. Mathrubhumi news, Oman.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് മലപ്പുറത്താണെങ്കിലും അതിന്റെ ആവേശം മുഴുവൻ ഖത്തറിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരിലാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ കൺവെൻഷനും പ്രവർത്തക യോഗങ്ങളുമൊക്കെയായി പരമാവധി മലപ്പുറം പ്രവർത്തകരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് Qatar K M C C.
മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് വിജയം ഉറപ്പെങ്കിലും പ്രചരണത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാടാണ് ഖത്തർ കെ എം സി സിയുടേത്. ഖത്തറിലെ പ്രവാസികൾക്കിടയിൽ കൂടുതൽ പേരും മലപ്പുറത്തു നിന്നുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മലയാളി സമൂഹത്തിനിടയിൽ പ്രചരണം ശക്തമാക്കി പരമാവധി ആളുകളെ വോട്ട് ചെയ്യാൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് കെ എം സി സിയുടെ ഖത്തർ നേതൃത്വം. ഇതിനായി മണ്ഡലം മുതൽ സംസ്ഥാന നേതൃത്വം വരെയുള്ള പ്രവർത്തകർക്കിടയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള ഒരുക്കങ്ങളും തകൃതിയായി നടക്കുകയാണ്.
പി ഡി പിക്ക് സ്ഥാനാർത്ഥിയില്ല, അതേപോലെ ജമാഅത്തിന് സ്ഥാനാർത്ഥിയില്ല, പറ്റില്ല. മറ്റു സ്ഥാനാർത്ഥി ഇല്ലാത്തത് കൊണ്ട് അത് തിരിച്ചു പോകാൻ. പക്ഷേ എങ്കിലും അവരെല്ലാം ആ സ്ഥാനാർത്ഥി നിർത്താതെ ലീഗിന് വോട്ട് ചെയ്യുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
മലപ്പുറം തെരഞ്ഞെടുപ്പിന്റെ ആവേശം കെ എം സി സി പ്രവർത്തകർക്കിടയിൽ മാത്രമല്ല, മലപ്പുറത്തു നിന്നുള്ള പ്രവാസികളിലും പ്രകടമാണ്. ഇ അഹമ്മദിന്റെ നഷ്ടം പി കെ കുഞ്ഞാലിക്കുട്ടി നികത്തുമെന്ന പ്രതീക്ഷയിലാണ് ഖത്തറിലെ മലപ്പുറംകാർ.
പന്ത്രണ്ടാം തീയതി നടക്കുന്ന ബൈ ഇലക്ഷനിൽ ഈ അഹമ്മദ് സാഹിബിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിലായിരിക്കും കുഞ്ഞാലിക്കുട്ടി ജയിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
മുസ്ലിം ലീഗിന്റെ കോട്ടയായ മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് വിജയം സുനിശ്ചിതമെങ്കിലും ശക്തമായ പ്രചരണം നടത്തി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതാണ് പ്രധാന അജണ്ടയെന്ന് Qatar K M C C സംസ്ഥാന president S A M Basheer നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രചരണം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മലപ്പുറം പാർലമെന്ററി നിയോജക മണ്ഡലത്തിൽപ്പെട്ട അസംബ്ലി മണ്ഡലങ്ങളിലെ യോഗങ്ങളും തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും ആരംഭിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഹിലാലിലെ കെ എം സി സി ഹാളിൽ K M C C Malappuram parliamentary മണ്ഡലത്തിന്റെയും Indian cultural സെന്ററിൽ ഇൻകാസ് മലപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെയും തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയിരുന്നു.
ഖത്തർ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒ I C C Malappuram ജില്ലാ കമ്മിറ്റികൾക്ക് തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് O I C C global general secretary Joppachan Thekkekutty പറഞ്ഞു.
ഒ ഐ സി സിയുടെ എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും മലപ്പുറത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റികൾക്കും പ്രത്യേകമായ നിർദ്ദേശം കൊടുത്തു. എല്ലാ രംഗത്തുള്ള ആൾക്കാരെയും ആവേശഭരിതരാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയിലും നടക്കുന്നു എന്നുള്ള വിവരം നമുക്ക് കിട്ടുന്നുണ്ട്.
ഖത്തറിലെ മലപ്പുറം പ്രവാസികളുടെ വോട്ട് പരമാവധി പ്രയോജനപ്പെടുത്തി ഏപ്രിൽ പന്ത്രണ്ടിന് വോട്ട് ചെയ്യാൻ നാട്ടിലേക്ക് പോകാൻ കഴിയുന്ന എല്ലാ പ്രവർത്തകരെയും നാട്ടിലെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കെ എം സി സി നേതൃത്വം.
മലപ്പുറം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വിജയം ഉറപ്പുവരുത്തുവാനായി ഒ I C C INCAS പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ട്.
അതായത് ഭൂരിപക്ഷം കൊണ്ട് സ്പ്ലിറ്റ് ആവും. സ്പ്ലിറ്റായിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വിജയിക്കലും ഭൂരിപക്ഷം കുറവായിരിക്കും.
അതേസമയം മലപ്പുറം മുസ്ലിം ലീഗിന്റെ കേന്ദ്രമാണെങ്കിലും പരമാവധി പ്രചരണം നടത്തി വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ എൽ ഡി എഫ് നടത്തുന്നുണ്ട്. പ്രചരണം ശക്തമാക്കി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മലപ്പുറത്ത് വേരുറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് എൽ ഡി എഫ് നടത്തുന്നത്.
ഈ ഖത്തറിലുള്ള പ്രവാസികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു.
മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയായ മലപ്പുറത്ത് നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന നേതാവ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത് പ്രവാസികൾക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. Mathrubhumi news, Qatar.
Malappuram ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിയെ മികച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ പ്രവാസി കുടുംബങ്ങൾ രംഗത്തിറങ്ങണമെന്ന് റിയാദിൽ ഒ ഐ സി സിയും കെ എം സി സിയും സംയുക്തമായി സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. മതേതരത്വം തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായ ശക്തമായ താക്കീതായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത O I C C global secretary Sharif Kunju പറഞ്ഞു. സത്താർ താമരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടി ടെലിഫോണിൽ യോഗത്തെ അഭിസംബോധന ചെയ്തു. ജിഫിൻ അരിക്കോട് അധ്യക്ഷത വഹിച്ചു. അബ്ദുല്ല വല്ലാഞ്ചിറ, റസാഖ് പൂക്കോട്ടുംപാടം, സുബൈർ അരിമ്പ്ര എന്നിവർ പ്രസംഗിച്ചു. കുവൈത്തിലെ ഏറ്റവും പുരാതന മാർക്കറ്റായ സുഖ് മുബറക്കിയ മുബറക്കിയ സ്വദേശിവൽക്കരിക്കുന്നു. വിദേശികൾക്ക് കടകൾ മാത്രമല്ല തൊഴിലും നഷ്ടമാകും. വിദേശികളെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി കടകളുടെ വാടക അഞ്ഞൂറ് ശതമാനം വരെ ഉയർ ഉയർത്തിയിരിക്കുകയാണ്. താങ്ങാനാവാത്ത വാടക വർധനയിൽ പ്രതിഷേധിച്ച് കടയുടമകൾ നാളെ മുതൽ രണ്ട് ദിവസം കടകളടച്ച് പ്രതിഷേധിക്കും.
രാജ്യത്തെ ഏറ്റവും പുരാതന മാർക്കറ്റായ സൂഖ് മുബാറക്ക പൂർണ്ണമായി സ്വദേശിവത്കരിക്കുന്നതിന് ആലോചിക്കുന്നു. Man power restructuring programme secretary general Fawzi Al മജ്ലിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇവിടെ വർഷങ്ങളായി കച്ചവടം നടത്തുകയും തൊഴിൽ ചെയ്യുകയും ചെയ്യുന്ന വിദേശികൾക്ക് ഇതോടെ തൊഴിലും നഷ്ടമായേക്കും. കടകൾ മാത്രമല്ല, ജോലിയും സ്വദേശികൾക്ക് മാത്രമായി നീക്കിവെക്കുന്നതിനാണ് ആലോചന. രാജ്യത്തിന്റെ പാരമ്പര്യവും പഴമയും സൂക്ഷിക്കുന്ന പൗരാണിക തനിമ കൈവിടാതെ പ്രവർത്തിക്കുന്ന കടകളാണ് സൂക്കിലേറെ. അതേസമയം ഇവിടെയുള്ള കടകളുടെ വാടക അഞ്ഞൂറ് ശതമാനമായി ഉയർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസമാണ് മുന്നൂറ് മുതൽ അഞ്ഞൂറ് ശതമാനം വരെ വാടക വർദ്ധിപ്പിക്കുന്നതായി കട ഉടമകൾക്ക് നോട്ടീസ് നൽകിയത്. ഇതിൽ പ്രതിഷേധിച്ച് കടയടച്ച് പ്രതിഷേധ സമരവും കഴിഞ്ഞ മാസം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി വാടക വർധനവ് മരവിപ്പിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ സാമ്പത്തിക മാന്ദ്യം കച്ചവടത്തെ ഏറെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ താങ്ങാനാവാത്ത വാടക നൽകുന്നതിന് കഴിയാതെയാണ് കട ഉടമകൾ വീണ്ടും നാളെ മുതൽ രണ്ടു ദിവസം കടകളടച്ച് പ്രതിഷേധത്തിന് തീരുമാനിച്ചത്. മുബാറക്കിയ സൂഖ് സ്വദേശിവത്കരിക്കുന്നതോടെ മലയാളികളടക്കം നിരവധി വിദേശികൾക്ക് തൊഴിലും നഷ്ടമാകും. P C Harish, Mathrubhumi news, Kuwait.
കുവൈത്തിൽ വിദേശികൾക്ക് നിലവിലുള്ള ഡ്രൈവിംഗ് ലൈസൻസുകളെല്ലാം റദ്ദാക്കി അർഹരായവർക്ക് മാത്രം പുതിയ ലൈസൻസ് അനുവദിക്കണമെന്ന് കുവൈത്ത് പാർലമെന്റ്. വിദേശികൾക്ക് ഓരോ വാഹനം മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂവെന്നും പാർലമെന്റിൽ അവതരിപ്പിച്ച പ്രമേയം സർക്കാരിനോട് ശുപാർശ ചെയ്തു. ഗതാഗതക്കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിൽ വിദേശികളുടെ ലൈസൻസിന്റെയും വാഹനങ്ങളുടെയും കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് പാർലമെന്റ് ശുപാർശ ചെയ്യുന്നത്.
വർദ്ധിച്ച ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് വിദേശികളുടെ വാഹനങ്ങൾക്കും ഡ്രൈവിംഗ് ലൈസൻസിനും നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ വിദേശികൾക്ക് അനുവദിക്കരുത് എന്നുമാണ് പാർലമെന്റ് അംഗം സഫാൽ ഹാഷിം അവതരിച്ച പ്രമേയത്തിൽ അടങ്ങിയിട്ടുള്ളത്. രാജ്യത്ത് വസിക്കുന്ന വിദേശികളിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഒരു വാഹനമേ അനുവദിക്കുകയുള്ളൂ. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത വിദേശികൾക്ക് വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് അനുവദിക്കുകയില്ല എന്ന് തുടങ്ങിയ മാനദണ്ഡങ്ങൾ വ്യക്തമാക്കുന്ന നിയമ ഭേദഗതിക്കാണ് അവർ ആവശ്യപ്പെടുന്നത്. വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കണമെന്നും വിദേശികളുടെ തൊഴിലിന്റെ അടിസ്ഥാനത്തിലും കൂടാതെ സ്വന്തം രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തവർക്ക് ലൈസൻസ് അനുവദിക്കരുത്. അതേസമയം രാജ്യത്ത് തുടരുന്ന വിദേശികളുടെ എല്ലാം ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയ ശേഷം രാജ്യത്ത് നിലവിലുള്ള വർദ്ധിച്ച ഗതാഗതക്കുരുക്ക് കണക്കിലെടുത്ത് അർഹതയുള്ളവർക്ക് മാത്രം വീണ്ടും പുനഃപരിശോധന നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നുമാണ് മറ്റൊരു പാർലമെന്റ് അംഗം ആവശ്യപ്പെടുന്നത്. എന്നാൽ നിരന്തരം വിദേശികൾക്കെതിരെ നിരവധി നിർദ്ദേശങ്ങളുമായി പാർലമെന്റിലെത്തുന്ന വനിതാ എം പി സഫാൽ ഹാഷിമിന്റെ പ്രമേയങ്ങൾ ദേശീയ അസംബ്ലിയും സർക്കാരും അംഗീകരിക്കുകയാണെങ്കിൽ വിദേശികളെ ഏറെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. Mathrubhumi news, Kuwait.
കുവൈത്തിലെ സ്വകാര്യ സ്കൂളുകൾക്ക് മുന്നറിയിപ്പുമായി വിദ്യാഭ്യാസ മന്ത്രാലയം. നിയമം ലംഘിച്ച് ഫീസ് കൂട്ടിയതായി കണ്ടെത്തിയാൽ രജിസ്ട്രേഷൻ ഉൾപ്പെടെ റദ്ദാക്കുമെന്ന് private education assistant under secretary. ചില ഇന്ത്യൻ സ്കൂളുകൾക്കെതിരെയും രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തെത്തി രംഗത്തെത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് അധ്യയന വർഷം രാജ്യത്തെ സ്വകാര്യ സ്കൂളുകൾ ഫീസ് വർദ്ധിപ്പിച്ചതായി കണ്ടെത്തിയാൽ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശനമായ നടപടിയുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. ഏതാനും സ്വകാര്യ സ്കൂളുകൾ വലിയ തോതിൽ ട്യൂഷൻ ഫീസ്, പഠനോപകരണങ്ങൾ, യൂണിഫോം, പുസ്തകങ്ങൾ എന്നിവയ്ക്ക് നിരക്കുകൾ വർദ്ധിപ്പിച്ചതായുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലാണ് പ്രൈവറ്റ് എഡ്യൂക്കേഷൻ വിഭാഗം assistant under secretary doctor Abdul Muhsin Al ഹുവൈലാണ് നിബന്ധനകൾ പാലിക്കാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാവുമെന്ന് മുന്നറിയിപ്പ് നൽകിയത്. ഒരു അധ്യയന വർഷത്തിൽ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ഫീസ് വർദ്ധിപ്പിക്കാൻ പാടില്ല എന്ന സർക്കാർ നിബന്ധനയുള്ളപ്പോൾ ചില ഇന്ത്യൻ സ്കൂളുകൾ ഉൾപ്പെടെ മുപ്പത് ശതമാനത്തിന് മുകളിൽ ഫീസ് വർദ്ധിപ്പിച്ചതായിട്ടാണ് രക്ഷിതാക്കളുടെ പരാതി. എന്നാൽ കുട്ടികൾക്കുണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് രക്ഷിതാക്കൾ അധികൃതരെ സമീപിക്കാൻ മുന്നോട്ട് വരാത്തത്. ജഹ്റ ഫർവാനിയ മേഖലയിലെ ചില സ്വകാര്യ സ്കൂളുകൾ ഫീസ് വർദ്ധിപ്പിച്ചതായി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം നടപടിയുണ്ടാവുമെന്നും ഹുവൈല കൂട്ടിച്ചേർത്തു. കൂടാതെ നിയമം ലംഘിച്ച് ഫീസ് വർദ്ധിപ്പിച്ചതായുള്ള പരാതികളുമായി രക്ഷിതാക്കൾ മന്ത്രാലയത്തെ സമീപിക്കണമെന്നും ഹുവൈല രക്ഷിതാക്കളോട് അഭ്യർത്ഥിച്ചു. P C Harish, Mathrubhumi news, Kuwait.
ബഹ്റിനിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പോയ ഇറാന്റെ പിടിയിലായ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ വിട്ടയച്ചു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇവർ ഇറാനിൽ തടവിലായിരുന്നു. ബഹ്റിനിലെയും ഇറാനിലെയും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ മൂലമാണ് ഇവരുടെ മോചനം സാധ്യമായതെന്ന് ഇന്റർനാഷണൽ ഫിഷർമാൻ ഡെവലപ്മെന്റ് ട്രസ്റ്റ് അധികൃതർ പറഞ്ഞു. സന്ദർശന തിരക്കിൽ Mother of the Nation festival Abu Dhabi കോർണിഷിൽ പ്രത്യേകമായി സജ്ജീകരിച്ച സ്ഥലത്താണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന തരത്തിലാണ് ഫെസ്റ്റിവൽ സജ്ജീകരിച്ചിരിക്കുന്നത്. യു എ ഇ രാഷ്ട്രമാതാവ് ഷെയ്ഖ ഫാത്തിമ ബിന്ത് മുബാറക്കിന്റെ ബഹുമാനാർത്ഥമാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഷെയ്ഖ ഫാത്തിമയുടെ പ്രതിബദ്ധതയും പ്രചോദനവും ആവേശകരമായ പ്രവർത്തനങ്ങളും വിവരിക്കുന്ന ഹാപ്പിനെസ് സോൺ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും പുതുമ പകരുന്നുണ്ട്.
കുട്ടികൾക്ക് ഫ്യൂച്ചർക്ക് വേണ്ടി എന്തെല്ലാം കിട്ടാനുണ്ടോ അതെല്ലാം ഫസ്റ്റ് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാം എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടണത് പഴയ ഐറ്റംസ് പറഞ്ഞാൽ ഹെറിറ്റേജ് ഐറ്റംസ് കാണാൻ കിട്ടിയിട്ടുണ്ട്. ആൻഡ് then after ഇവിടുത്തെ ഒരു കൾച്ചേഴ്സ് ആൻഡ് then after എല്ലാം നമ്മൾ പറഞ്ഞ ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ച് വന്നപ്പോൾ നമ്മളൊരു വേറെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ഇവിടെ വന്നപ്പോൾ നമ്മൾ കിട്ടിയത് എക്സ്ട്രാഓർഡിനറി എക്സ്പീരിയൻസ് ഈ അബുദാബിന്റെ കുറിച്ച്.
ബീച്ച് ഡൈനിങ് സോണിലൂടെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ ഭക്ഷണ സാധനങ്ങൾ രുചിച്ചു നോക്കുവാനും സ്വന്തമാക്കുവാനുമെല്ലാം അവസരമുണ്ട്. അമ്മമാരുടെയും കുട്ടികളുടെയും വിനോദ വിജ്ഞാന പരിപാടികളും യുവതലമുറയ്ക്ക് പ്രചോദനം പകരുന്ന പരിപാടികളും ഫെസ്റ്റിവലിന്റെ പ്രത്യേകതകളാണ്. Abu Dhabi tourism and cultural അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാം തവണയാണ് ഫെസ്റ്റിവൽ അബുദാബിയിൽ നടക്കുന്നത്. Mathrubhumi news, Abu Dhabi.
ബഹ്റിനിൽ ഓരോ റോഡിലും നിശ്ചയിച്ചിട്ടുള്ള വേഗപരിധിയിൽ നിന്നും പത്ത് ശതമാനം വർദ്ധിച്ചാൽ മാത്രമേ പിഴയൊടുക്കേണ്ടി വരികയുള്ളൂ എന്ന് ഗതാഗത വിഭാഗം. രാജ്യത്തെ മുഴുവൻ റോഡുകളിലും ട്രാഫിക് സിഗ്നലുകളിലും ഈ നിയമം ബാധകമാണ്. എൺപത് കിലോമീറ്റർ വേഗപരിധിയുള്ള റോഡിൽ എൺപത്തിയെട്ട് കിലോമീറ്ററിന് മുകളിലും നൂറ് കിലോമീറ്റർ വേഗപരിധിയുള്ള റോഡിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററിന് മുകളിലും വേഗതയിൽ സഞ്ചരിച്ചാൽ മാത്രമേ പിഴ ഈടാക്കൂ. നിശ്ചിത വേഗതയിൽ വാഹനമോടിക്കുന്നതിനും ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നതിനും മുഖ്യ പരിഗണന നൽകണമെന്നും ട്രാഫിക് അധികൃതർ വ്യക്തമാക്കി. പുതിയ ഭേദഗതികൾക്കായി അനുസരിച്ചായിരിക്കും നിരീക്ഷണ ക്യാമറകളും പ്രവർത്തിക്കുക. ഗതാഗത നിയമലംഘനം നടത്തിയ നാല് സ്വദേശികൾക്ക് സാമൂഹിക സേവനം ശിക്ഷയായി വിധിച്ചു. മറ്റുള്ളവരുടെ ജീവന് അപകടമുണ്ടാക്കും വിധം വാഹനമോടിക്കുകയും നിരവധി നിയമലംഘനങ്ങൾ നടത്തുകയും ചെയ്തതാണ് കുറ്റം. ബനിയാസ് ക്രിമിനൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഇതിൽ രണ്ടുപേർ പാർക്കുകൾ ശുചീകരിക്കുകയും രണ്ടുപേർ പെട്രോൾ സ്റ്റേഷനുകളിൽ സേവനം ചെയ്യുകയും ചെയ്യണം. മൂന്ന് മാസത്തേക്കാണ് കാലാവധി. സേവനം കൃത്യമായി ചെയ്യുന്നതായി മാസത്തിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം. ഇതിൽ വീഴ്ച വരുത്തിയതായി കണ്ടെത്തിയാൽ ഇതേ കാലയളവ് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടിയും വരും. കഴിഞ്ഞ വർഷത്തെ ഫെഡറൽ നിയമം ഏഴ് പ്രകാരമുള്ള ശിക്ഷയാണിത്. പാർക്കുകൾ, ബീച്ചുകൾ, പൊതു ഇടങ്ങൾ, പള്ളികൾ വൃത്തിയാക്കൽ, രോഗികളെ ശുശ്രൂഷിക്കൽ, ഭിന്നശേഷിക്കാരെ പരിചരിക്കൽ എന്നിവയെല്ലാം ഇതിൻ പ്രകാരമുള്ള ശിക്ഷകളാണ്. ഇടവേള.